ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫലസ്തീനിലെ ദയനീയ കാഴ്ചകൾ, പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും നിഷ്ഠൂരം കൊലപ്പെടുത്തുന്ന സയണിസ്റ്റ് പിശാചുക്കള്. ഇപ്പം ഒക്ടോബർ എട്ട് ഒക്ടോബർ എട്ട് എന്ന് പല കാസ സംഘി ക്രിസംഗികൾ പറയുന്നുണ്ട്. ഫലസ്തീനിലെ ഹമാസ് അങ്ങോട്ട് പോയി ആക്രമിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത് എന്ന്. പക്ഷെ അവർക്കറിയില്ലല്ലോ. അറിഞ്ഞാലും അറി അറിയാത്ത ഭാവത്തോടെ അവർ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എങ്കിൽ ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് അബ്ദുൽ നാസർ മഅദനി എന്ന് പറയുന്ന ഈ ഒരു ഉസ്താദ് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്. ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
ഇസ്രായേൽ ഗാസാ മുനമ്പിലേക്ക് റോക്കറ്റ് വിട്ടു. നൂറ്റി അമ്പതിലധികം പേര് മരിച്ചു, അറുപതിലധികം പേര് ആശുപത്രിയിലായി. ഗാസാ മുനമ്പിൽ ഒന്നര വർഷം കൊണ്ട് ഉപരോധം നടക്കുകയാ. വെള്ളം പോലും കുടിക്കാൻ കൊടുക്കാതെ, ഭക്ഷണം കൊടുക്കാതെ, വൈദ്യുതി കൊടുക്കാതെ, പെട്രോളോ മണ്ണെണ്ണയോ കൊടുക്കാത്തത് കൊണ്ട് ജനറേറ്റർ പ്രവർത്തിക്കാൻ സമ്മതിക്കാതെ ഒന്നര വർഷമായിട്ട് ഗാസാ മുനമ്പിലെ പതിനഞ്ച് ലക്ഷം ജനങ്ങളെ ഉപരോധത്തിലിട്ട് പീഡിപ്പിക്കുകയാ. എന്നിട്ട് ആ ഉപരോധം പിൻവലിക്കണമെന്ന് പല രാഷ്ട്രങ്ങളും ആവശ്യപ്പെട്ടിട്ട് അതിന് യാതൊരു വിലയും കൽപ്പിക്കാതെ ഇപ്പോൾ അവിടത്തേക്ക് റോക്കറ്റ് വിട്ട്.
അങ്ങനെ ഒരുപാട് ഭാഗങ്ങളുണ്ട് ഉസ്താദ് പറയുന്ന. അതിൽ ചെറിയൊരു ഭാഗം മാത്രമാണ് ഞാനിപ്പം ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുൻപേ ജൂതന്മാര്, ഇരുപത് വർഷങ്ങളല്ല ഒരുപാട് വർഷങ്ങളായി ജൂതന്മാർ ഇത് തുടങ്ങി വെച്ചിട്ടുള്ളത്. കാരണം അവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഫലസ്തീന്റെ മണ്ണാണ്. ഫലസ്തീന്റെ മണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് എണ്ണപ്പാടങ്ങളും ബിസിനസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് നല്ല നല്ല സ്ഥ അതാണ് ഈ ഗാസ സിറ്റിയൊക്കെ. അവരുടെ ലക്ഷ്യം ഗാസ സിറ്റി പിടി പിടിച്ചടക്കണം എന്നാണ്. അതിനു വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങള്, അതായത് ഫലസ്തീനിലെ പാവം ജനങ്ങളെ ആക്രമിച്ച് ആക്രമിച്ച് അത്രക്കും ദയനീയമായ അവസ്ഥയിൽ നിന്നാണ് ഒക്ടോബർ എട്ടാം തീയതി അവർ തിരിച്ചാക്രമിക്കുന്നത്. ഉസ്താദ് പറയുന്നുണ്ടല്ലോ, അത് ഇരുപത് ഇരുപത് വർഷങ്ങൾക്ക് മുൻപാണ് ഈ സംഭവങ്ങൾ ഉസ്താദ് അന്ന് പറയുന്നത്. അന്നും ഗാസ മുനമ്പിലേക്ക് ഇസ്രായേൽ മിസൈൽ വിടുന്ന കാര്യങ്ങളൊക്കെ ഉസ്താദ് പറയുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം സംഘികളെ, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഫലസ്തീന്റെ മണ്ണായ ജെറുസലേം മുതൽ ഹൈഫ വരെയൊക്കെ എല്ലാതും ഇസ്രായേൽ ഇപ്പം ഓരോന്ന് അടക്കി പിടിച്ച് അവരെ രാജ്യങ്ങളിലേക്ക് അടക്കി പിടിച്ച ഓരോ മണ്ണും അത് ഫലസ്തീന്റെ മണ്ണാണ്. അത് നിങ്ങൾക്ക് അറിയാവുന്നതുമാണ്. പക്ഷേ ഈ സംഘികൾക്കും ക്രിസംഘികൾക്കും മുസ്ലിംസ് എന്ന് കേട്ട് കഴിഞ്ഞാൽ എന്തോ ഒരു മാതിരിയാണ്. മുസ്ലിം എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ അസൂയയാണ്. കാരണം ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന മത മതമാണ് ഇസ്ലാം. അതിന് ഇവര് അസൂയപ്പെട്ടിട്ട് എന്താ കാര്യം? ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന മതമാണ് ഇസ്ലാം. കാരണം ഇസ്ലാമിന്റെ ഓരോ കാര്യങ്ങൾക്കും അടിസ്ഥാനമായിട്ട് ഏതൊരു കാര്യം എടുത്തു കഴിഞ്ഞാലും അതിന് കറക്റ്റായിട്ടുള്ള ഓരോ നിയമങ്ങളും നിയമാവലികളും ഉണ്ടാവും.
ഏ അല്ലാതെ നമ്മൾ കല്ലിനെയും ബിംബങ്ങളെയും ആരാധിക്കുന്നവരെ നമ്മൾ കുറ്റം പറയുന്നില്ല. ഈ കല്ലിനെയും ബിംബങ്ങളെയും ആരാധിക്കുന്ന കൂട്ടരോട് നിങ്ങൾ നിങ്ങളെ ബിംബങ്ങളോ കല്ലുകളോ എന്തോ ആരാധിക്കേ, ദൈവമാക്കേ, പാമ്പോ പഴുതാരയോ അല്ലെങ്കിൽ എന്താ പറയാ പശുവോ എന്താച്ചാ നിങ്ങൾ ആരാധിച്ചോളൂ, ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്ന് ചൊറിയുന്നില്ലല്ലോ. ഇത് പാവം ഫലസ്തീനിലെ ജനങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഓരോ ദയനീയ കമന്റ് ഇടുന്ന മനുഷ്യത്വം മരവിച്ച കുറേ മൃഗങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. അവരോട് അവരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്നും ഇന്നലെ അല്ലെങ്കിൽ ഈ ഒക്ടോബർ എട്ടാം തീയതി മാത്രമല്ല, വർഷങ്ങളായി ഇരുപത് മുപ്പത് ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പത് വർഷങ്ങളായി അഭയാർത്ഥി, അതായത് ഈ ഇസ്രായേൽ എന്ന നരഭോജികൾക്ക്, ജൂതന്മാർക്ക്, മനുഷ്യത്വം മരവിച്ച പിശാചുകൾക്ക് അഭയം കൊടുത്തവരാണ് പാവം പാവം ഫലസ്തീനികൾ. മനസ്സിലായല്ലോ? അഭയം കൊടുത്തവരെ അഭയാർത്ഥികളാക്കിയ നരഭോജികളാണ് ഇസ്രായേൽ. മനസ്സിലായോ? ഗാസ കൂട്ടന്മാർ, അതായത് കാസ കൂട്ടന്മാരെ, നമ്മുടെ നാട്ടിൽ കുറച്ച് കാസ ഓളികൾ, അതേപോലെ സംഘി ക്രിസംഗി മനുഷ്യത്വം മരവിച്ച കുറെ ജന്മങ്ങൾ, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ എന്താ പറയുക വീട് ചെയ്യുന്നത്. നിങ്ങൾക്ക് മുസ്ലിം എന്ന് കേട്ട് കഴിഞ്ഞാൽ വളരെ എന്താ പറയുക ബരളി പിടിക്കാല്ലേ. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് വളർന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായല്ലോ? അതിന് അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. അപ്പം ഒക്ടോബർ എട്ടിന് തുടങ്ങിയതല്ല, ഒരുപാട് വർഷങ്ങൾക്ക് മുൻപേ തുടങ്ങിയതാണ് ഇസ്രായേൽ ഈ ഒരു കളി. എന്നിരുന്നാലും ഫലസ്തീൻ പുഞ്ചിരിക്കാതെ ലോകം അവസാനിക്കുകയില്ല എന്ന് ഞങ്ങളെ മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും. അത് നിങ്ങൾ എന്തൊക്കെ കാണിച്ചു കഴിഞ്ഞാലും ഫലസ്തീനെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. പാവം ജനങ്ങളെ കൊന്നൊടുക്കാനല്ലാതെ. അതും അവര് ഷൂ നക്കി ഓടിയവരല്ല, അവര് എന്താ പറയാ ആത്മധൈര്യം കൊണ്ട് ആത്മ ആത്മാഭിമാനം കൊണ്ട് പോരാടിയ പോരാളികളാണ് ഫലസ്തീനികൾ. മനസ്സിലായില്ലേ? അപ്പൊ അധികം ഞാനൊന്നും പറയുന്നില്ല. നമ്മളിങ്ങനെ കമന്റ് ബോക്സിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട്, എന്താ ഫലസ്തീനികൾ മരിച്ചു കഴിഞ്ഞാൽ അവിടെ ചിരിക്കുന്ന സ്റ്റിക്കറും വളരെ മോശമാക്കുന്ന കമന്റുകളും ഇടുന്ന കമന്റ് യോളികൾക്ക് വേണ്ടി ചെയ്ത ഒരു വീഡിയോ ആണിത്. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.